Kochi എന്ന മഹാനഗരം മയക്കുമരുന്നിന്റെ കേന്ദ്രമായി മാറുമ്പോൾ എക്സൈസും പോലീസും അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. രാത്രികാല പരിശോധന കർശനമാക്കിയതോടെ ഒരൊറ്റ രാത്രിയിൽ എഴുതി ചേർത്തത് ഒന്നും രണ്ടുമല്ല, നാൽപ്പത്തിയൊൻപത് കേസുകളാണ്. കേരളത്തിൽ ലഹരി വ്യാപാരത്തിന്റെ സാധ്യത എത്രത്തോളം വളർന്നെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കണക്ക്. അന്വേഷണം ഇനിയും ഇനിയും തുടരേണ്ടതുണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യവും കാണാതിരുന്നുകൂടാ. ഇന്നലെ രാത്രിയിൽ നടന്ന പരിശോധനയുടെ വിശദമായിട്ടുള്ള വിവരങ്ങൾ വ്യക്തമായി അറിയാം Kochi യിൽ നിന്നുള്ള റിപ്പോർട്ടിലൂടെ.
വീക്കെൻഡ് പാർട്ടികളും മറ്റുമുണ്ടാക്കുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾ കൂടിയതോടെയാണ് ശനിയാഴ്ച രാത്രിയിൽ Kochi നഗരത്തിൽ പോലീസ് പരിശോധന കർശനമാക്കിയത്. എറണാകുളം ചാത്യാത്ത് റോഡ് മുതൽ മേനക വരെയുള്ള ഭാഗത്ത് റോഡ് അടച്ചുകൊണ്ട് തന്നെ പോലീസ് വാഹന പരിശോധന നടത്തി. മണിക്കൂറുകൾ നീണ്ട പരിശോധനയിൽ കുടുങ്ങിയത് നിരവധി പേരാണ്. Kochi നഗരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും രാത്രികാലത്ത് പോലീസ് കൂടുതലായി രംഗത്തിറങ്ങി. മദ്യപിച്ച് വാഹനമോടിക്കുന്നവരെയും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെയും കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് മയക്കുമരുന്ന് കേസുകൾ നഗരത്തിൽ പിടിച്ചത്. നാൽപ്പത്തിയൊൻപത് എൻ ഡി പി എസ് കേസുകളാണ് കഴിഞ്ഞ രാത്രി Kochi നഗരത്തിൽ രജിസ്റ്റർ ചെയ്തത്. കഞ്ചാവും മയക്കുമരുന്നും കൈവശം വച്ചതിനായിരുന്നു നാൽപ്പത്തിയൊൻപത് കേസുകൾ രജിസ്റ്റർ ചെയ്തത്. ഇത് കൂടാതെ മദ്യപിച്ച് വാഹനമോടിച്ചതിന് നൂറ്റി നാൽപ്പത്തിനാല് പേർക്കെതിരെയും കേസെടുത്തു. പൊതുസ്ഥലത്തിരുന്ന് മദ്യപിച്ചതിന് ഇരുപത്തിരണ്ട് പേർക്കെതിരെയും നിയമ നടപടിയെടുത്തിട്ടുണ്ട്. Kochi ചാത്യാത്ത് റോഡ് ഭാഗത്ത് വാഹന പരിശോധനയ്ക്കിടെ പോലീസിനെ വെട്ടിച്ചു കടന്നവരും നിരവധിയാണ്, പ്രത്യേകിച്ച് ബൈക്കുകളിലെത്തിയവർ. Kochi നഗരത്തിലെ രാത്രികാല റെയ്ഡിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേർക്കെതിരെയാണ് നിയമ നടപടിയെടുത്തതെന്ന് Kochi city police commissioner Putta Vimaladitya അറിയിച്ചു. Kochi നഗരത്തിലെ രാത്രികാല പരിശോധന ശനിയാഴ്ചയിൽ ഒതുങ്ങില്ലെന്നും കൂടുതൽ ദിവസങ്ങളിൽ പരിശോധനയുണ്ടാകുമെന്നും സിറ്റി പോലീസ് അറിയിച്ചു. Mathrubhumi News, Kochi.